ഒറ്റക്കൊരു യാത്ര വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ എവിടെ പോകും? ഒരുപാട് നാളായി നമ്മുടെ സുഹൃത്ത് രവിയേട്ടൻ അവരെ വീട്ടിലേക്ക്, വയനാട് മേപ്പാടിയുള്ള വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷേങ്കിൽ ഒരുപാട് യാത്ര ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല ടൂ വീലർ എടുത്തിട്ട്. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാൻ അതിരാവിലെ എണീറ്റ് രവിയേട്ടനോട് തലേന്ന് തന്നെ പറഞ്ഞു, ഞാൻ ഇത്ര മണിയാകുമ്പോൾ എത്തും രവിയേട്ടാ. അപ്പോൾ യാത്ര പുറപ്പെടുമ്പോൾ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് നാട്ടിൽ നിന്ന് അങ്ങനെ ഒരുപാട് ഒരു വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ വൺ സൈഡ് ഒരു 50 കിലോമീറ്റർ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. ഏകദേശം ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ മേപ്പാടിയൊക്കെ തന്നെ 147 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് പോകണം പിന്നെ 35 കിലോമീറ്റർ ചൂരൽമല. അപ്പോൾ കൂടെ ഒരാളെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ദൂരം ഓടിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്കും കൂടെ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 5 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രെയിറ്റ് റോഡൊന്നുമല്ലാത്തത് കൊണ്ട് വണ്ടി അത്യാവശ്യം അങ്ങനെ ഒരുപാട് സ്പീഡിലൊന്നും വിടാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അറിയാത്ത റൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ സ്പീഡൊന്നും ഇല്ലാതെ. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രവിയേട്ടനോട് ഞാൻ പറഞ്ഞു, ഒരു 10-11 മണിയാകുമ്പോൾ എത്തും രവിയേട്ടാന്ന് പറഞ്ഞു. രവിയേട്ടൻ പറഞ്ഞു, അത്രയെല്ലാം നേരത്തെ എത്തുമോ? ഞാൻ പറഞ്ഞു, ആ എത്തും, ഏകദേശം അത്രയല്ലേ ഉള്ളൂ കിലോമീറ്റർ. അപ്പം ഞാൻ എവിടെയോ അധികം റെസ്റ്റൊന്നും ചെയ്യാതെ ഏകദേശം ഒരു വഴിയിലൊരു ദിക്കിൽ ഒരു അരമണിക്കൂർ ചായ കുടിക്കാൻ നിന്നതല്ലാതെ വേറെ എവിടെയും നിന്നില്ല. ഏകദേശം ഒരു മണിക്കൂറിൽ ഞാൻ അവിടെ രവിയേട്ടൻ്റെ വീട്ടിലെത്തി. അപ്പോൾ രവിയേട്ടൻ ഭക്ഷണമെല്ലാം റെഡിയാക്കി അവിടെ എന്നെ കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ രവിയേട്ടൻ എന്നോട് പറഞ്ഞു, ലതീഷേ, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് മേപ്പാടി കൽപ്പറ്റ വരെ ഒന്ന് പോകാനുണ്ട്, കുറച്ച് സാധനം കൊടുക്കാനുണ്ട്. അപ്പോൾ രവിയേട്ടന് ഹാൻഡിക്രാഫ്റ്റിൻ്റെ ക്രാഫ്റ്റ്സിൻ്റെ പണിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലും കൂടിയാണ് ഞാനവിടെ ചെന്നത്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ വെറുതെ മുഷിഞ്ഞിരിക്കണ്ടേ, ഭക്ഷണമൊക്കെ കഴിച്ച് വെയിലൊക്കെ കുറയുമ്പോൾ നീ അടുത്തുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെയുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ വരെ ഒന്ന് പോയി അതൊക്കെ ഒന്ന് കാണ്, ഞാൻ അവിടത്തേക്ക് വരാം, ഇതൊക്കെ കൊടുത്തിട്ട് അവിടത്തേക്ക് വരാം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ രവിയേട്ടാ, നിങ്ങളതൊക്കെ എടുത്തിട്ട് പോവാ. അപ്പോഴത്തേക്ക് ഞാൻ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അവിടെ പോകുമ്പോഴേക്ക് ഒറ്റയ്ക്ക് ഞാൻ വണ്ടി എടുത്തിട്ട് അവിടത്തേക്ക് പോകാൻ പറ്റില്ല, അവരെ വണ്ടിയിൽ വേണം അവിടത്തേക്ക് പോകാൻ. അപ്പോൾ പോകാൻ നോക്കിയപ്പോൾ ആരുമില്ല, ഒറ്റയ്ക്ക് പോകണം. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ കാനഡയിൽ നിന്നുള്ള രണ്ടാൾക്കാർ വന്നു.
ഒരു ഭാര്യയും ഭർത്താവും. അപ്പോൾ അവരെ കൂടെ ഞാൻ ജീപ്പിൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോയി. നല്ലൊരു അനുഭവമായിരുന്നു. ചെറിയ സമയം കൊണ്ട് അവിടെ എത്തി അതൊക്കെ കാണാനും. അപ്പോൾ നല്ല ജീവിതത്തിൽ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് പോകാമെന്നുള്ള ഒരു പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇടയിൽ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് അവിടെ കഴിഞ്ഞിട്ട് രാവിലെ അവിടെ നിന്ന് പോകാമെന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു കാഴ്ച, ഒരു കണക്കൂട്ടലായിരുന്നു ഞാൻ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ രവിയേട്ടൻ കൽപ്പറ്റ പോയി തിരിച്ചു വന്നു. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, എന്റെ ഒരു പഴയ ഒരു വീടുണ്ട് അവിടെ, ഇപ്പോൾ റിസോർട്ടാക്കാൻ വേറെ റിസോർട്ട് അവിടെ നടത്തുവാണ്, അപ്പോൾ അവിടെയെല്ലാം ഒന്ന് പോയിട്ട് കാണല്ലോ ലതീഷ് എന്ന് പറഞ്ഞു. ഏതായാലും സമയമുണ്ടല്ലോ. അപ്പോൾ അവിടത്തേക്ക് പോയി. ഈ കാണുന്നത് രവിയേട്ടന്റെ പഴയ ഒരു തറവാടാണ്. അത് റിസോർട്ടായിട്ടിപ്പോൾ നടത്തുകയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നല്ലൊരു ഒന്നല്ല രണ്ട് റിസോർട്ടുണ്ട് ആ കോമ്പൗണ്ടിൽ, ആ ഇതിൽ. അപ്പോൾ കാണുന്നത് അതാണ്. ഏതായാലും ജീവിതത്തിലൊരു നല്ലൊരു അനുഭവമായിരുന്നു രവിയേട്ടന്റെ അടുത്തേക്ക് അവിടെ പോയി താമസിച്ച് അവിടുന്ന് ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റി. രവിയേട്ടൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഒരാഴ്ചക്ക് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു രവിയേട്ടൻ അടുത്ത് ഒരു ദിവസം അങ്ങനെ വരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു രവിയേട്ടൻ രാവിലെ ഞാൻ ഇവിടുന്ന് പുറപ്പെടും, എനിക്കധികം ലേറ്റാക്കാൻ പറ്റില്ല, ഒരു ഉച്ചയാകുമ്പോൾ തിരിച്ച് അതുപോലെ വീട്ടിലെത്തണമെന്ന്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു അത്ര രാവിലെ പോകണ്ട, ഒരു 9 മണിയൊക്കെ ആയാൽ മതി. ലേറ്റായത് കൊണ്ട് തന്നെ നമ്മൾ വയനാട് കഴിഞ്ഞ് ആ ഒരു എന്താ പറയുക മാനന്തവാടി എത്തുമ്പോൾ തന്നെ ചൂടിന് വളരെയധികം കാഠിന്യമായിരുന്നു. അപ്പോൾ ഒരു ജീവിതത്തിലൊരു അനുഭവമാണ്, ആദ്യമായിട്ടുള്ള ഒരു എന്താ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് എന്റെ കൂടെയുള്ളത് എന്റെ രവിയേട്ടൻ, പ്രിയപ്പെട്ട സുഹൃത്ത് രവിയേട്ടൻ. അപ്പോൾ ഇനിയൊരു ഒരിക്കൽ കൂടി അങ്ങോട്ട് എനിക്ക് ഫാമിലിയായിട്ട് പോകണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you, by.